Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. IGNOU July two thousand twenty five re രജിസ്ട്രേഷന്റെ portal open ആയിട്ടുള്ള കാര്യവും രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് ജൂൺ തേർട്ടി ആണെന്നുള്ള കാര്യവും ഇതിനോടകം തന്നെ എല്ലാ IGNOU ലേണേഴ്സും അറിഞ്ഞിട്ടുണ്ടാവും തന്നെയാണ് കരുതുന്നത്. ഒരുപക്ഷെ ആദ്യമായി IGNOU രജിസ്റ്റർ ചെയ്ത ഒരു ലേണറെ സംബന്ധിച്ച് റീ രജിസ്ട്രേഷൻ എന്നുള്ളത് പുതുമയുള്ളൊരു കാര്യമായിരിക്കാം. സോ വളരെ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ, മൾട്ടിപ്പിൾ ഇയേഴ്സ് കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് first year, second year, third ഇയറിലൊക്കെ ആയിട്ട് തന്നെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ പി ജിയിൽ തന്നെ എം എയിലേക്ക് വരുമ്പോഴും എം എസ് സിയിലേക്ക് വരുമ്പോഴും ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളൊക്കെ സംബന്ധിച്ച്, എം ബി എയിൽ ഫസ്റ്റ് ഇയറിലൊക്കെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒന്നുകിൽ ആറ് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോഴോ കോഴ്സ് അനുസരിച്ച്, അത് ഓരോ കോഴ്സ് അനുസരിച്ച് മാറും. ചില കോഴ്സുകൾക്ക് ഓരോ വർഷം കൂടുമ്പോൾ ചെയ്താൽ മതി, ചില കോഴ്സുകൾക്ക് ആറ് മാസം കൂടുമ്പോൾ സെമസ്റ്റർ വൈസ് ആയിട്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ ഡ്യൂറേഷൻ വെച്ചുകൊണ്ട് റീ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നെക്സ്റ്റ് ഇയറിലേക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് സെമസ്റ്ററിലേക്ക് നമുക്ക് എൻറോൾ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് റീ രജിസ്ട്രേഷൻ എന്നുള്ളത്. അത് ഇവർ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ, ഇപ്പം നിലവിൽ തന്നിരിക്കുന്ന ഡേറ്റ് ജൂൺ മുപ്പതാണ്, ജൂൺ മുപ്പതിനുള്ളിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അപ്പൊ IGNOU കോഴ്സ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ റീ രജിസ്ട്രേഷൻ എന്നുള്ളത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നുള്ള ഐഡിയ ഏകദേശം കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പൊ അത് കുറെ കൂടെ എളുപ്പമാക്കുന്നതിനും ആദ്യമായി ചെയ്യുന്നവർക്ക് ഇനിയൊരോട്ടമൊക്കെ ചെയ്തവരാണെങ്കിൽ പോലും വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ ഒരിക്കൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് എങ്ങനെ റീ രജിസ്ട്രേഷൻ ചെയ്യാം എന്നുള്ളതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കടന്നു പോകേണ്ടുന്ന ഓരോ സ്റ്റേജും നമ്മൾ വളരെ വിശദമായി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഓരോ കാര്യങ്ങളും പറഞ്ഞു പോവുക. അതുകൊണ്ട് തന്നെ ആരെങ്കിലും റീ രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ആരെങ്കിലും ഒക്കെ തന്നെ നിങ്ങൾക്കില്ലെങ്കിൽ പോലും ചെയ്യേണ്ടവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിർബന്ധമായും അയച്ചു കൊടുക്കുക. എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി Learnwise പറ്റി ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായ കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് Learnwise. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ Learnwise മുമ്പത്തെ ലേണേഴ്സിന്റെയും കറന്റ് ലേണേഴ്സിന്റെയും ഒക്കെ തന്നെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും, അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വീഡിയോസ്. അപ്പൊ അത് കണ്ട് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ അല്ലെങ്കിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതുമാണ്. ഇനി ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നമ്മുടെ റീ രജിസ്ട്രേഷൻ പ്രൊസീജിയറിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ ഗൂഗിളിൽ കയറി നിങ്ങൾക്ക് IGNOU re registration എന്നുള്ളത് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന ലിങ്ക് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. IGNOU re registration click ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ലിങ്ക് തന്നെയാണ് എടുക്കേണ്ടത്. ഓക്കെ, എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആയിട്ടുള്ളൊരു പേജാണ് വരിക. അപ്പൊ ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് ജൂൺ തേർട്ടി ആണ്. അതിനു മുമ്പേ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പുതിയൊരു ലേണറെ സംബന്ധിച്ച് നിങ്ങൾ ആദ്യമായിട്ടാണ് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനിലാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് സ്വന്തം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിൽ യൂസർ നെയിമും പാസ്വേഡും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക. ആ ഒരു കാര്യം ഇൻസ്ട്രക്ഷനിൽ പറയുന്നുണ്ട്. ഇനി ആ ഒരു ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഇമെയിൽ I ഡിയും ഫോൺ നമ്പറുമാണ്. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അറിയുകയുണ്ടാവും, നിങ്ങളുടെ കോഴ്സിന്റെ കോഡ് അറിയുകയുണ്ടാവും, നിങ്ങളുടെ പേര്, ഈ മൂന്ന് കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരികയും ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസർ നെയിം നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ തന്നെയായിരിക്കും. അതിന്റെ കൂടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഒരു വട്ടം നിങ്ങളൊരു പാസ്വേഡ് വെക്കുക, അതിന്റെ കൂടെ തന്നെ വീണ്ടും ഒന്നുകൂടെ ആ ഒരു പാസ്വേഡ് റീടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ രണ്ടു വട്ടം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ആയി. പിന്നീട് അതിനകത്തേക്ക് ആ ഒരു യൂസർ നെയിമും പാസ്വേഡ് യൂസ് ചെയ്ത് സൈൻ ഇൻ ചെയ്താണ് ബാക്കി പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ IGNOU നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്തും നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ I D നിങ്ങളുടെ സ്വന്തം മെയിൽ I D ആണെന്ന് ഉറപ്പുവരുത്തുക. ഇനി മറ്റ് മെയിൽ I D ആണെങ്കിൽ ആ മെയിൽ I ഡിയിലേക്കായിരിക്കും ഈ ഒ ടി പി വരിക. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. പിന്നെ പേയ്മെന്റ് എല്ലാം തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സപ്പോസ് പേയ്മെന്റ് ആദ്യ വട്ടം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ട്രൈ ചെയ്യുക. ഇനി രണ്ട് വട്ടം പേയ്മെന്റ് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഒരു ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അവർ പറയുന്ന ടൈം സെവൻ വർക്കിംഗ് ഡേയ്സ് ആണ്, പക്ഷേ ടു ത്രീ വർക്കിംഗ് ഡേയ്സിൽ തന്നെ ആ കയറിയ എമൗണ്ട് എക്സ്ട്രാ ആയിട്ട് പോയിട്ടുള്ള എമൗണ്ട് തിരിച്ച് അക്കൗണ്ടിലേക്ക് എത്താറുണ്ട്. സോ അതോർത്ത് നിങ്ങൾ വെറീഡ് ആവേണ്ട കാര്യമില്ല. മറ്റൊരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ഇനി യു പി ഐ വഴിയും എല്ലാം തന്നെ പേ ചെയ്യാവുന്നതാണ്. പ്ലസ് എല്ലാവരും തങ്ങളുടെ രജിസ്ട്രേഷൻ ലാസ്റ്റ് ഡേയിലേക്ക് മാറ്റി വെക്കാതിരിക്കുക. റീ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് നല്ലത്. അവസാന ദിവസത്തേക്കെല്ലാം വരുമ്പോഴേക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ നൂറുകണക്കിന് കോഴ്സ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് IGNOU. അതുകൊണ്ട് തന്നെ അവസാന ദിവസത്തേക്കെല്ലാം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം വെബ്സൈറ്റ് ഹാങ് ആയെന്നൊക്കെ വരാം. അതുകൊണ്ട് ആ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി ഒരു കോഷൻ കൂടെ പറയുന്നുണ്ട്. ഇതെന്തായാലും പറഞ്ഞു പോകേണ്ട ഒരു കാര്യമാണ്. പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾ മറ്റെവിടെയെങ്കിലും പോയിട്ടാണ് അപ്ലിക്കേഷൻ ചെയ്യുന്നതെങ്കിൽ, അതായത് അക്ഷയ പോലെ അല്ലെങ്കിൽ ഒരു സൈബർ കഫേയിലൊക്കെ പോയിട്ടാണ് തങ്ങളുടെ IGNOU Re-registration ചെയ്യുന്നതെങ്കിൽ കോഴ്സ് എടുത്തിരിക്കുന്നത് കറക്റ്റ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിൽ കൊടുത്തിരിക്കുന്ന മറ്റ് ഡീറ്റെയിൽസും കറക്റ്റ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ടും കയ്യിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കുന്നതാണ് പല കാര്യങ്ങളും. അതായത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നാവുന്ന കാര്യങ്ങൾക്കുള്ള ഉത്തരം വരെ ഈ ഒരു ആദ്യത്തെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് വരുമ്പം I have read and understood the instructions given below എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പോർട്ടലിലേക്കാണ് എത്താൻ സാധിക്കുക. അപ്പൊ അവിടെ സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആർക്കാണ് സൈൻ ഇൻ ചെയ്യാൻ പറ്റുക? സൈൻ ഇൻ ചെയ്യുന്നതിനായിട്ട് യൂസർ നെയിമും പാസ്വേഡും ഒരു ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. ഓൾറെഡി റീ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് യൂസർ നെയിമും പാസ്വേഡും അവൈലബിൾ ആയിരിക്കും. അത് വെച്ച് നിങ്ങൾക്ക് വേഗം തന്നെ കയറി ബാക്കി പ്രൊസീജിയേഴ്സ് അതിനകത്ത് കയറി കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. ഒന്ന് കോഴ്സ് സെലക്ട് ചെയ്യുക, രണ്ടാമത്തെ ഫീ പേ ചെയ്യുക. അത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് പ്രിന്റഡ് ആയിട്ടാണോ അതോ ഡിജിറ്റൽ ആയിട്ട് തന്നെ മതിയോ, പി ഡി എഫ്സ് ആയിട്ട് മതിയോ എന്നുള്ള കാര്യം സെലക്ട് ചെയ്യാനുണ്ടാവും. അപ്പൊ ബേസിക്കലി ഈ മൂന്ന് കാര്യമാണ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് അതിനകത്ത് കയറിയാൽ ചെയ്യാനുള്ളത്. അതല്ല ആദ്യമായിട്ടാണ് നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതെങ്കിലാണ് കുറച്ചുകൂടെ സ്റ്റെപ്സ് ഉള്ളത്. സോ ആദ്യമായി വരുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ പോകേണ്ടത് താഴെ കാണുന്ന ഈ ന്യൂ രജിസ്ട്രേഷനിലാണ്. സോ ന്യൂ രജിസ്ട്രേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രോഗ്രാം സെലക്ട് ചെയ്യാനുണ്ട്, I D കാർഡിലെ നെയിം എന്താണോ അത് ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്, എൻറോൾമെന്റ് നമ്പർ കൊടുക്കേണ്ടതുണ്ട്, ക്യാപ്ച കൊടുക്കേണ്ടതുണ്ട്. സോ ഞാനിത് പറയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ I ഡിയിലേക്ക്, ഫോൺ നമ്പറിലേക്ക് വരുന്നതായിരിക്കില്ല, മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഇത്രയും കൊടുത്ത് സബ്മിറ്റ് കൊടുത്താൽ ഒരു ഒ ടി പി എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസർ നെയിം ആയിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡ് ആയിട്ട് നിങ്ങളോടൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാനും പറയും. ആ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ആയി. പിന്നെ ഈ പറയിൽ കാണുന്ന ഈ സൈൻ ഇൻ വിൻഡോയിലേക്ക് വരിക, യൂസർ നെയിം കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക. പിന്നീട് നിങ്ങൾക്ക് ഈസിലി അകത്ത് കയറി കഴിഞ്ഞാൽ ബാക്കി പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഈസിലി കാണിച്ചു തരുന്നതിനായിട്ട് ഞാനിവിടെ ഒരു യൂസർ നെയിം ഓൾറെഡി എൻ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ക്യാപ്ച കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് കയറാൻ സാധിക്കും. കയറിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വളരെ പെട്ടെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സൈൻ ഇൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ലെഫ്റ്റിൽ ഡാഷ്ബോർഡിനൊക്കെ താഴെയായിട്ട് റീ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സോ റീ രജിസ്ട്രേഷൻ സെലക്ട് ചെയ്യുക. അതിൽ B A E C H Bachelor of Arts Honours Economics, ഈ ഒരു സ്റ്റുഡന്റിന്റെ ഈ ഒരു ലേണറുടെ കോഴ്സ് എക്കണോമിക്സ് ആണ്, അതുകൊണ്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിപ്പം നേരെ കാണുന്നതിൽ ഇപ്പം ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും click here to select your courses എന്ന് പറഞ്ഞിട്ട്. അതിന് പകരം നിങ്ങൾ നേരത്തെ എങ്ങനെയാണോ കണ്ടത് ആ കണ്ട ഇടത്തേക്ക് പോയി കഴിഞ്ഞാലും നിങ്ങൾ ഇപ്പൊ ഇവിടെ ദാ ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. Okay, click here to select your courses എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. സോ ഏത് രീതിയിലും നിങ്ങൾക്ക് എടുക്കാം. റീ രജിസ്ട്രേഷൻ വഴിയും പോവാം, അതുപോലെ നേരിട്ട് ക്ലിക്ക് ചെയ്താലും പോവാം, അതിലൊന്നും കുഴപ്പമില്ല. സോ ഇവിടെ ഓൾറെഡി കോഴ്സസ് ഒക്കെ ഓപ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചില കോഴ്സുകൾ എലക്റ്റീവ് ആണ്, ചില കോഴ്സുകൾ കമ്പൽസറി ആണ്. അപ്പൊ ഏതൊക്കെ കോഴ്സുകളാണ് കമ്പൽസറി എന്ന് ജസ്റ്റ് കാണിക്കുന്നതിന് ഇവിടെ അപ്ഡേറ്റ് കോഴ്സ് സെലക്ഷൻ എന്നുള്ളത് ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ച കോഴ്സുകളാണ്. എന്നിരുന്നാലും ഈ അപ്ഡേറ്റ് കോഴ്സ് സെലക്ഷൻ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ കോഴ്സുകൾ കമ്പൽസറി ആയിട്ടുണ്ട്, ഏതൊക്കെ കോഴ്സുകളാണ് എലക്റ്റീവ് ആയി എടുത്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇങ്ങനെയാണ് കോഴ്സ് സെലക്ഷൻ സെക്ഷൻ വരിക. അത് വേറൊരു വിൻഡോ ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. സോ ഇവിടെ സ്റ്റഡി മെറ്റീരിയൽ ടൈപ്പ് സെലക്ഷൻ ഉണ്ട്. സോ അവിടെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പി ഡി എഫ് രീതിയിൽ മാത്രം സ്റ്റഡി മെറ്റീരിയൽസ് ആക്സസ് ചെയ്യാൻ പറ്റും, അതിന് പതിനഞ്ച് ശതമാനം ഫീസ് ഇളവ് ഉണ്ടാവും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് പ്രിന്റഡ് ഫോമിൽ വീട്ടിലേക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ അത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. പ്രിന്റഡ് മെറ്റീരിയൽസ് വേണമെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യാം, ഡിജിറ്റൽ മതി എന്നുണ്ടെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യാം. ഇനി ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ ടൈപ്പ് കാണാം. കമ്പൽസറി കോഴ്സുകൾ മൂന്നെണ്ണം ഉണ്ട്. ഈ കമ്പൽസറി കോഴ്സ് കൂടാതെ രണ്ട് എലക്റ്റീവ് കോഴ്സുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ഈ കൊടുത്തിരിക്കുന്ന കോഴ്സിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ കോഴ്സ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഒരുപാട് കോഴ്സുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ രണ്ട് കോഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി സെമസ്റ്റർ ഫോറിലേക്കുള്ള പേപ്പേഴ്സ് കൂടെ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ സെമസ്റ്റർ ഫോറിലേക്കുള്ള പേപ്പേഴ്സ് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന വിൻഡോ എന്ന് പറയുന്നത് ഈ താഴത്തെ വിൻഡോ ആണ്. നിങ്ങളുടെ ഫീ എത്രയാണെന്നുള്ളത് അവിടെ താഴെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഫീ നിങ്ങൾക്ക് പേ ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. പേയ്മെന്റ് ഗേറ്റ്വേസിന്റെ ഓപ്ഷൻ ആണ്. H D F C through ആണെങ്കിലും നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും യു പി ഐ വെച്ചെല്ലാം പേ ചെയ്യാം. I D B I ബാങ്കിന്റെ പേയ്മെന്റ് ഗേറ്റ് വേ ത്രൂ ആണെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം വെച്ച് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫീ കൂടെ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ പരിപാടി കഴിഞ്ഞു. പിന്നെ അത് ജസ്റ്റ് ആ വരുന്ന റെസീറ്റ് പ്രിന്റ് എടുത്ത് വെക്കുക, അതൊരു പി ഡി എഫ് ആക്കി വെക്കുക. പറ്റുകയാണെങ്കിൽ ഒരു കോപ്പി നിങ്ങൾക്ക് ഏതെങ്കിലും കഫേന്നോ മറ്റോ പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കുകയാണെങ്കിലും ബെറ്റർ ആയിരിക്കും. അപ്പൊ അത് കഴിഞ്ഞാൽ നിങ്ങൾ കോഴ്സ് ഏതൊക്കെ സെലക്ട് ചെയ്തു എന്നുള്ളതിന് നിങ്ങൾക്കൊരു പ്രൂഫായി, അത് നിങ്ങൾ ഫീ പേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനൊരു പ്രൂഫായി. അത് ജസ്റ്റ് എടുത്ത് വെക്കുക. ഏതൊരു കാര്യത്തിന്റെ ആണെങ്കിലും റെസീറ്റ് എടുത്ത് വെക്കാൻ നമ്മൾ എക്സാം അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും മറ്റ് കോഴ്സിന്റെ സെലക്ഷന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ പറയാറുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. അതൊരു പ്രിന്റ് ഔട്ട് ആയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് പി ഡി എഫ് എങ്കിലും നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് IGNOU re registration. July two thousand twenty five സൈക്കിളിലേക്ക് വരുമ്പം ചെയ്യേണ്ട അല്ലെങ്കിൽ കോഴ്സ് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. വിട്ടുപോകാതിരിക്കുക. ഇനി ഇതും സംബന്ധിച്ചുള്ള എന്ത് അസിസ്റ്റൻസിനും നിങ്ങൾക്ക് Learnwise-ഉമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ആൻഡ് ഇതുപോലത്തെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റ് വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റൊരു അപ്ഡേറ്റ് വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കോണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.